ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
സുഭാഷിതം സദൃശവാക്യങ്ങൾ അഞ്ചിന്റെ ഇരുപത്തിയൊന്ന്. മനുഷ്യന്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവന്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. For the ways of man are before the eyes of the Lord, and he ponders all his paths. ദൈവത്തിന്റെ സർവജ്ഞാനത്തിന്റെയും സർവവ്യാപിത്വത്തിന്റെയും ഗുണവിശേഷങ്ങൾ നമ്മോട് വിളിച്ചറിയിക്കുന്ന വാക്കുകളാണിത്. അഞ്ചിന്റെ ഒന്നാം വാക്യത്തിൽ പിതാവ് മകനെ ഉപദേശിക്കുന്നത്, മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എന്റെ ബോധത്തിന് ചെവി ചായ്ക്ക. എല്ലാ മനുഷ്യരും വകതിരിവ് കാത്തുകൊണ്ട് പരിജ്ഞാനത്തിൽ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പരിപാവനമായ കുടുംബജീവിതത്തിന്റെ സത്ത അഞ്ചാം അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ അതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. പരസ്ത്രീകളെയും വ്യഭിചാരികളെയും അകറ്റി നിർത്തേണ്ട അനിവാര്യത പറഞ്ഞിരിക്കുന്നു. മനുഷ്യന്റെ സകല രഹസ്യ പാപങ്ങളും ദൈവം അറിയുന്നു. അവന്റെ സകല വഴികളും ദൈവത്തിന്റെ ദൃഷ്ടിയിലുണ്ട്. അവന്റെ നടപ്പ് ദൈവം തൂക്കി നോക്കുന്നു. പതിനൊന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, അവന്റെ കണ്ണുകൾ ദർശിക്കുന്നു, അവന്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു. ദാവീദ് പറഞ്ഞിരിക്കുന്നത്, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എന്റെ നടപ്പും കിടപ്പും നീ അറിയുന്നു, മാത്രമല്ല എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു എന്ന്. ഒരു കഥ എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. അമ്മ കടയിലേക്ക് പോകുമ്പോൾ മക്കൾക്ക് വളരെ സന്തോഷമാണ്. അമ്മ പറയും, നിങ്ങൾ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കാതെ സന്തോഷമായി കളിച്ചുകൊണ്ടിരിക്കണം, അമ്മ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു പലഹാരം കൊണ്ടു തരാം എന്ന്. ദൈവഭക്തയായ അമ്മ ജീവിതത്തിന്റെ ചില മൂല്യങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. അന്ന് മക്കളെ പ്രത്യേകം പ്രത്യേകം വിളിച്ച് അവരുടെ കയ്യിൽ പലഹാരങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞു, ആരും കാണാതെ നിങ്ങൾ ഇത് കൊണ്ടുപോയി കഴിച്ചുകൊള്ളുക. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞതുമില്ല. കുറച്ചുനേരം കഴിഞ്ഞിട്ട് അമ്മ മൂത്ത മകനെ വിളിച്ചു ചോദിച്ചു, നീ ആരും കാണാതെ ആ പലഹാരം എവിടെ വെച്ചാണ് കഴിച്ചത് എന്ന്. അവൻ പറഞ്ഞു, നമ്മുടെ ആ മാഞ്ചോട്ടിൽ ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല, ഞാൻ അവിടെ വെച്ച് കഴിച്ചു എന്ന്. രണ്ടാമത്തവനോടും അതേ ചോദ്യം ആവർത്തിച്ചു. അവൻ പറഞ്ഞു, ഞാൻ റൂമിൽ കയറി ലൈറ്റെല്ലാം അണച്ച് അന്ധകാരത്തിലിരുന്ന് അത് കഴിച്ചു എന്ന്. വിഷണ്ണനായി നിൽക്കുന്ന ഇളയ കുഞ്ഞിനെ നോക്കി അമ്മ ചോദിച്ചു, മോനെ, നീ എന്താണ് പ്രയാസപ്പെട്ട് നിൽക്കുന്നത്? അവൻ കരഞ്ഞുകൊണ്ട് ആ പലഹാരം അമ്മയുടെ കയ്യിൽ തിരികെ കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ, ആരും കാണാതെ ഇത് എനിക്ക് തിന്നുവാൻ കഴിയുകയില്ല. കഴിഞ്ഞ സൺഡേ സ്കൂളിൽ എൻ്റെ ടീച്ചർ പറഞ്ഞു ദൈവം എല്ലാം കാണുന്നു എന്ന്. ഞാൻ കഴിക്കുവാനായി എവിടെ ചെന്നിട്ടും ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വെറും ഒരു കഥയാണ്. എന്നാൽ ഇതിൽ വലിയ സത്യം അടങ്ങിയിട്ടുണ്ട്. യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വചനം പറയുന്നു. എബ്രായർ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. നാം ചിന്തിച്ച സദൃശവാക്യം അഞ്ചാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടിക്കും, തന്റെ പാപപാശങ്ങളാൽ അവൻ പിടിപെടും. പ്രബോധനം കേൾക്കായികയാൽ അവൻ മരിക്കും, മഹാഭോഷത്വത്തിൽ അവൻ വഴിതെറ്റിപ്പോകും. പ്രിയമുള്ളവരെ, നമ്മെ നന്നായി അറിയുന്ന ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയ്ക്ക് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. ഞങ്ങളുടെ ഉള്ളേ അവസ്ഥ അറിയുന്ന ദൈവമേ, അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിപ്പാൻ അടിയങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാക്കയാൽ ആഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാക്കയാൽ ആഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാണുന്നവനെല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. കാണുന്നവനെല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?